Nilambur by ഇലക്ഷനിൽ സ്ഥാനാർത്ഥികളായി സ്ഥാനാർത്ഥികളുടെ ചിഹ്നവുമായി ഇപ്പോൾ ഇലക്ഷൻ്റെ ചൂട് ഇപ്പോൾ ഒരു പടി കൂടി കടന്നിരിക്കുകയാണ്. എന്നാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ സമയത്ത് തന്നെ ആരംഭിച്ച മറ്റൊരു കാര്യമുണ്ട്. അത് സ്ഥാനാർത്ഥികൾക്കെതിരെയുള്ള വ്യാജ പ്രചാരണമാണ്. സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ വ്യാജ പ്രചാരണം നേരിടേണ്ടി വന്നത് സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജാണ്. എം സ്വരാജിനെതിരെ എം സ്വരാജിൻ്റെ പേര് പറഞ്ഞ അന്ന് മുതൽ വ്യാജ പ്രചാരണമായിരുന്നു. അത് ഒരുപാട് കടന്നുപോയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം തന്നെ ഫാക്ട് ചെക്ക് ചെയ്ത് സംസ്ഥാനത്തിലെ മാധ്യമങ്ങൾ തന്നെ അത് കള്ളത്തരമാണ്, അങ്ങനത്തെ പ്രചാരണം വ്യാജമാണെന്ന് കണ്ടുപിടിക്കേണ്ടി വന്നു. അങ്ങനത്തെ ഒരു പ്രചാരണത്തെക്കുറിച്ച് പ്രസ് വൺ ടി വി തന്നെ വാർത്ത ചെയ്തിരുന്നു. മലയാള മനോരമ തന്നെ പറഞ്ഞിരുന്നു കോൺഗ്രസിൻ്റെ പ്രചാരണം വ്യാജമാണെന്ന്. ഇപ്പോൾ ഈ ഇലക്ഷനെ ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കെതിരെ നടന്ന വ്യാജ പ്രചാരണത്തെക്കുറിച്ച് ഒരു വാർത്ത കൂടി മലയാള മനോരമയുടെ ഫാക്ട് ചെക്കിംഗ് ടീം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അത് എല്ലാ സ്ഥാനാർത്ഥിയുണ്ട്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്, പിന്നെ സ്വതന്ത്രനായ അൻവറുണ്ട്, പിന്നെ കോൺഗ്രസ്സുകാരെ കുറിച്ചുണ്ട്. അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി കൃത്യമായിട്ട് എല്ലാവർക്കും എതിരെയുള്ള വ്യാജ പ്രചാരണത്തെക്കുറിച്ച് മനോരമ പറയുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും സുപ്രധാനമായതും എം സ്വരാജിനെതിരെയുള്ള വ്യാജ പ്രചാരണമാണ്. എം സ്വരാജിനെ ഡയറക്റ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന, ആക്രമിക്കുന്ന രീതിയിലാണ് വ്യാജ പ്രചാരണമുള്ളത്. അതിൽ ഒന്ന് മനോരമ തന്നെ ആദ്യം പറഞ്ഞാണ്, M swaraj ഇറങ്ങിയ അന്ന് തന്നെ സ്വരാജിനോട്ടൊരു പണി കൊടുത്തിരുന്നു. അത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയെ എം സ്വരാജിനെ പ്രഖ്യാപിച്ചതോടെ സ്വന്തം നാടായ nilambur ഇലെ വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല എന്ന അവകാശവാദങ്ങൾ വ്യാപകമായിരുന്നു. അവിടുത്തെ ജനങ്ങൾ പ്രളയവും ഉരുൾപൊട്ടലും മനുഷ്യ വന്യജീവി സംഘർഷങ്ങളും അഭിമുഖീകരിച്ചപ്പോഴൊക്കെയും തിരിഞ്ഞു നോക്കാതെ സ്വരാജാണ് ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന തരത്തിലായിരുന്നു പ്രചാരണം. പി വി അൻവറും ഇക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ അൻവർ പറഞ്ഞ കാര്യവും കോൺഗ്രസിൻ്റെ സൈബർ ടീം പറഞ്ഞ കാര്യവും വ്യാജമാണെന്ന് മനോരമ തന്നെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപതിലെയും ചിത്രങ്ങൾ സഹിതം, അൻവറിനൊപ്പമുള്ള ചിത്രങ്ങൾ സഹിതം പങ്കുവച്ചാണ് മലയാള മനോരമയുടെ ഓൺലൈൻ ഫാക്ട് ചെക്കിംഗ് ടീമിന് തന്നെ പറയേണ്ടി വന്നത് അൻവർ പറഞ്ഞതും കോൺഗ്രസിൻ്റെ സൈബർ ടീം പറയുന്നതും വ്യാജമാണെന്ന്. അത് അന്ന് തന്നെ ഈ വാർത്ത മനോരമ പബ്ലിഷ് ചെയ്ത അന്ന് തന്നെ പ്രസ് വൺ ടി വി ഇതിനെക്കുറിച്ച് വാർത്ത ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നെ വീണ്ടും വ്യാജ പ്രചാരണമുണ്ട്. ആ വ്യാജ പ്രചാരണം എന്ന് പറയുമ്പോഴത്തേക്കും സ്വരാജും ജ്യോത്സ്യവും എന്ന് പറഞ്ഞാണ്. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഒരു ജ്യോത്സ്യനാണ് കുറിച്ച് നൽകിയെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരുടെ വക പ്രചാരണമുണ്ട്. അത് സാമൂഹ്യ മാധ്യമം ശക്തമായി നടക്കുന്നുമുണ്ട്. ആ പ്രചാരണവും വ്യാജമാണെന്ന് ഇപ്പോൾ മനോരമ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അത് നേരത്തെ തന്നെ ആ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരുന്നു അത് വ്യാജമാണെന്ന്. ഇപ്പോൾ മനോരമയ്ക്കും പറയേണ്ടി വന്നിരിക്കുകയാണ് അത് വ്യാജമാണെന്ന്. അതിങ്ങനെയാണ്: nilambur by ഇലക്ഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന M swaraj ആദ്യം പത്രിക സമർപ്പിക്കാനിരുന്ന തീയതി മാറ്റി മറ്റൊരു ദിവസം പത്രിക സമർപ്പിക്കാൻ തീരുമാനിച്ചത് ഒരു ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്ന തരത്തിലാണ് അടുത്ത പ്രചാരണം. സ്വരാജിൻ്റെ ചിത്രമുള്ള ഒരു വാർത്താ കാർഡാണ് പങ്കുവെക്കപ്പെട്ടത്. പൊതുവെ അന്ധവിശ്വാസങ്ങളെ എതിർത്ത് വാദിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്നുള്ള ആഹ്ലാദമായിരുന്നു ഇതിൽ. വാസ്തവത്തിൽ എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്തിയ വാർത്താ കാർഡാണ് പ്രചരിച്ചത്. യഥാർത്ഥ വാർത്താ കാർഡിൽ ഇന്ന് പത്രിക നൽകാനായിരുന്നു ധാരണ എന്നാണ് എഴുതിയിരുന്നത്. ജ്യോത്സ്യനെക്കുറിച്ചുള്ള ഭാഗം ഇതിന് മുകളിലേക്ക് എഡിറ്റ് ചെയ്ത് ചേർത്താണ് എന്ന് പറഞ്ഞാണ് വാർത്ത. റിപ്പോർട്ടറിൻ്റെ വാർത്താ കാർഡിനകത്താണ് ആ എഡിറ്റിംഗ് സംഭവം നടത്തിയിട്ടുള്ളത്. അപ്പോൾ സുപ്രധാനമായ കാര്യമാണ്, എം സ്വരാജിനെതിരെ ഒരുപാട് വ്യാജ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ്സുകാർ പറയുന്ന ആക്ഷേപങ്ങൾ എല്ലാം വ്യാജമാണെന്ന് ഓരോരോ ദിവസമായിട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ബാക്ക്ഡ്രോപ്പിലൂടെ വ്യക്തമായിട്ട് കോൺഗ്രസിൻ്റെ സൈബർ ടീം സ്വരാജിനെതിരെ വ്യാജപ്രചാരണം നടത്തുന്നുമുണ്ട്. അതിനെയാണ് ഇപ്പോൾ മലയാള മനോരമയ്ക്ക് തന്നെ തുറന്ന് കാട്ടേണ്ടി വന്നത്. മലയാള മനോരമയുടെ മനോരമ ഓൺലൈനിലെ ഫാക്ട് ചെക്കിനകത്ത് nilambur by ഇലക്ഷനെ കുറിച്ചും nilambur by ഇലക്ഷനിൽ സ്ഥാനാർത്ഥികൾക്കെതിരെയുള്ള വ്യാജ പ്രചാരണത്തെക്കുറിച്ചുമുണ്ട്. അതിലേറ്റവും കൂടുതൽ വ്യാജ പ്രചാരണം നടക്കുന്നത് എം സ്വരാജിനെതിരെയാണെന്നും മനോരമ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ സുപ്രധാനമാണ് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ തന്ത്രങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് മനോരമയ്ക്ക് തന്നെ പറയേണ്ടി വന്നിരിക്കുകയാണ് ഇതിനകത്ത്. അതാണ് ഈ വാർത്തയ്ക്കത് വ്യക്തമാകുന്നതും.